പൂക്കാട്ടിരി മഹല്ല് ജുമാ മസ്ജിദിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഇഖ്റ ഹിഫ്ളുൽ ഖുർആൻ അക്കാദമിയുടെ കീഴിൽ പൂക്കാട്ടിരി മഹല്ല് പരിധിയിൽപ്പെടുന്ന ഏഴ് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളിച്ച് പൂക്കാട്ടിരി എച്ച് എൽ പി സ്കൂളിൽ വെച്ച് ഞായറാഴ്ച വിദ്യാഭ്യാസ സെമിനാറും കരിയർ ഗൈഡൻസും സംഘടിപ്പിച്ചു. രാവിലെ ഒൻപത് മണിക്ക് മഹല്ല് ഖത്തീബ് സിദ്ദീഖുൽ അക്ബർ യമാനിയുടെ ആമുഖ ഭാഷണത്തോടെ ആരംഭിച്ച സദസ്സ് ഇസ്മായിൽ ഇർഫാനി പ്രാർത്ഥന നിർവഹിച്ചു. രക്ഷിതാക്കളെ അഭിമുഖീകരിച്ച് ഗഫൂർ കോട്ടക്കുളത്തും വിദ്യാർത്ഥികളെ അഭിമുഖീകരിച്ച് മുഹമ്മദ് നൌഫൽ പി സിയും സംസാരിച്ചു. മഹല്ല് പ്രസിഡന്റ് മുഹമ്മദ് കലമ്പൻ, ഇഖ്റ ഹിഫ്സുൽ ഖുർആൻ college management committee president Kunhi Muhammad Musliyar, Shajahan Vallooran, Jalees Palakkal, T T Fayas, V P Anwar, Muhammad Shafeeq U P, Umar Thurumbath, Shibin Fawas Korattiyil Jabbar, Unais Thurumbath, Noufal Musliyar, V P Irfan Salah, Kudiran Siraj, Kamarul Islam, Mustafa Thekkeril തുടങ്ങിയവർ പങ്കെടുത്തു.
അപ്പൊ ഈ എന്നെ അതിലേക്ക് കൊണ്ടുപോയ ഭാഷ വൈക്കേ വന്നില്ല പിന്നെ. പക്ഷെ ഈ മുനീർ സാർ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് വന്ന് നോക്കി പോയിക്കൊണ്ടിരുന്നു. അന്ന് രാത്രി മുനീർ സാർ എന്നെ വിളിച്ചു. സാർ എന്നോട് പറഞ്ഞത്, ഗഫൂർ, ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് കാണുകയാണ്, ഞാൻ പതിനാറ് കൊല്ലമായി പിന്നെ മാഷായിട്ട് ജോലി ചെയ്ത്, മൂന്ന് മണിക്കൂറോളം ഒരു കുട്ടികൾ ഒരു പ്രശ്നവും ഇല്ലാതെ, ഒരു മാഷെ ചുറ്റി പറ്റിയിട്ട് യാതൊരു പ്രശ്നവും ഇല്ലാതെ ഇങ്ങനെ ക്ലാസ്സും കേട്ടിരിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. അപ്പൊ ശരിക്കും കുട്ടികൾക്കല്ലല്ലോ പ്രശ്നം, അധ്യാപകർക്കല്ലേ ട്രെയിനിങ് കൊടുക്കേണ്ടത്? ആരാണ് പറയുന്നത്? ഒരു അധ്യാപകൻ. അപ്പൊ ഞാൻ പറഞ്ഞു, അതൊരു സത്യമാണ്. പക്ഷെ ഞങ്ങൾ വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ടതും അവരുടെ പ്രയാസങ്ങളും അവരെ എന്തുകൊണ്ട് ഇങ്ങനെ പിന്നെ എന്താ പറയാ മുടി കളർ കൊടുത്ത് നടക്കുന്നത്, എന്തുകൊണ്ട് മുടി നീട്ടി വളർത്തുന്നത്, എന്തുകൊണ്ട് ക്ലാസ്സിൽ ഒച്ച ഉണ്ടാക്കുന്നത്, എന്തുകൊണ്ട് ടൗണിൽ നിന്ന് പിന്നെ തല്ല് കൂടുന്നത്, ഇതിനൊക്കെ പിന്നാമ്പുറത്ത് ഓരോരോ കഥകളുണ്ട്, കഥകളും അതിന്റെ കാരണങ്ങളുണ്ട്. അതൊക്കെയാണ് ചർച്ച ചെയ്യുക. അത്ര ഉഷാർ കുട്ടികൾക്ക് സബ്ജക്ട് എടുക്കുമ്പോൾ ഉണ്ടാവില്ല. എങ്കിലും ട്രെയിനിങ് കിട്ടേണ്ടത് സ- സ- യഥാ- എന്താ പറയുക, യഥാസമയത്തിലെ അധ്യാപകർക്ക് തന്നെയാണ്.
നിങ്ങൾക്ക് ഇവിടെ ഒന്ന് തുറന്ന് പറഞ്ഞുതരാൻ പറ്റുമോ? I mean, എനിക്ക് ഇങ്ങനെ ഒരു സംഭവം ആ, എനിക്ക് ഉള്ളതായി എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ ഞാൻ അതിവിടെ പറയാൻ ആ, ആഗ്രഹിക്കുന്നു എന്ന് ആ, പിന്നെ ആ ഒരു താല്പര്യത്തോടു കൂടി പറയുന്ന ഏതെങ്കിലും കുട്ടികളുണ്ടോ? എഴുന്നേറ്റ് കാര്യങ്ങൾ പറയാൻ ഉണ്ടോ? നോബഡി. ഒരാളുമില്ല. ഞാൻ എനിക്ക് ഇങ്ങനെ ഒരു സംഭവം എനിക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു, ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, അതൊന്ന് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരാളുമില്ലേ? ആരുമില്ലേ? ഇല്ലേ? ആരുമില്ല? ഓക്കെ, ആരും വേണ്ട. എന്നാൽ ഇന്ന് നമ്മളിപ്പോ പറഞ്ഞ ഈ ഒരു സംഗതിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ആക്ച്വലി ഏത് കോഴ്സ് നിങ്ങൾ എടുത്താലും ഒരു പ്രശ്നമില്ല, ഏത് കരിയറിലൂടെ നിങ്ങൾ പോയാലും ഒരു പ്രശ്നമില്ല. പത്താം ക്ലാസ് വരെ നമ്മൾ ഒരു ഓൺ ത്രൂ നമ്മളുടേതായിട്ടുള്ള ഓരോ ആ, പിന്നെ എന്താ പറയാ, ഓരോ ഭാഗങ്ങളിലൂടെ നമ്മൾ പോകുന്നുണ്ടാവും. Then after ടെൻത്തിന് ശേഷം നമ്മളിതാ വേറെ ഒരു ഡൈവേർഷൻസ് നമ്മുടെ മുമ്പിലേക്ക് വരും.